അമ്മേ.
എന്ത്?
ഞാനില്ലേ ഒന്ന് എന്റെ വീട്ടിൽ പോയിട്ട് വരട്ടെ, കൊറേ നാളായില്ലേ പോയിട്ട്.
ഇപ്പൊ വിശേഷം എന്തെങ്കിലും?
വിശേഷമൊന്നുമില്ല അമ്മ, കുറച്ച് ദിവസമായി ഇങ്ങനെ കാണാനുള്ള ഓർമ്മയാവുന്ന എനക്കും അങ്ങനെ പോണെന്നുണ്ട്. പോവാ നമുക്ക്.
ഓള് പോന്നാ? എന്നാ പോയിട്ട് വന്നപ്പാ.
ഏട്ടനോട് ഞാൻ ചോദിച്ചിനി അന്നേരം ആ കുഴപ്പമില്ല, പോയിട്ട് വാന്ന് പറഞ്ഞിനി. അച്ഛൻ വിടൂലേ?
ചോദിച്ചു നോക്ക്, അച്ഛനോട് ചോദിച്ചു നോക്ക്.
ചോദിച്ചേക്കാല്ലേ?
ആ, ചോദിച്ചു നോക്ക്.
നമുക്കൊന്ന് പോയിട്ട് വരാം. ഇതാ അമ്മമ്മേടെ അടുത്ത്
വാ, മോള് വാ, മോള് വാ, മോള് വാ. ആ, മോള് പോന്നുണ്ടാ? മോള് പോന്നുണ്ടാ? ദർശന പോന്നാ?
അമ്മേന്റെ വീട്ടില് വരുന്നാ? അമ്മമ്മേനെ കാണാൻ വരുന്നാ? പോവേ.
എന്നാ വേഗം പോയിട്ട് പോരി.
ഏതായാലും നമുക്ക് വേഗം പോവാൻ തോന്നുന്നു, ഉച്ചക്ക് ശേഷം മഴയെങ്ങാനുണ്ടെങ്കിലേ.
ആ, ബസ് പോണ്ട, ബസ്സിന്റെ സമയം ആകാനായില്ലേ?
അതെ.
എന്നാ വേഗം നോക്കി.
ഞാനൊന്ന് അച്ഛനോട് പറയട്ടെ.
ആ, എന്നാ പറഞ്ഞോ. അനക്ക് കുറച്ച് അലക്കാനുണ്ട്.
ആ.
ഞാൻ അലക്കട്ടെ.
ആ ആ, നമുക്ക് വീട്ടിൽ പോണ്ടേ? ഏ, നമുക്ക് വീട്ടിൽ പോണ്ടേ? വേഗം പോവാ, അച്ഛനോട് ചോദിക്കാം നമുക്ക്. ആ അച്ഛാ.
ആ, എന്താ മോളെ?
അച്ഛാ.
ആ, എന്താ മോളെ?
ഞാനൊന്ന് വീട്ടിൽ പോയിക്കോട്ടെ?
അതെയാ?
ആ.
എന്താണ് വിശേഷം?
ഒന്നുമില്ല, അച്ഛനും അമ്മേനെയും കണ്ടിട്ട് കൊറേ ആയില്ലേ, അങ്ങനെ ഞാൻ വേഗം വീട്ടിൽ പോയിട്ട് രണ്ടു ദിവസം നിന്നിട്ട് വരാന്ന് വെച്ചിട്ടായിരുന്നു.
ആ, ആയിക്കോട്ടെ.
ചോദിക്ക്, അച്ഛനോട് ചോദിക്ക്. അച്ചച്ചാ പോയിക്കോട്ടെ ചോദിക്ക്.
ഏടാ?
അമ്മമ്മ അടുത്ത് വരാം, അമ്മമ്മേന്റെ അടുത്ത് വരാം.
എപ്പോ വാവ പോയിട്ട് വരുവാ? എപ്പോ പോയിട്ട് വരുവാ?
നാളെ വരാ വരാ.
നാളെ വരുവാ? അതെയാ?
ഡാ.
കൂട്ട് വന്നാ? എപ്പ വരുവാ? നാളെ രാവിലെ തന്നെ. ആ, ഞാൻ അച്ചാച്ചനെ കാണാൻ ഓർമ്മയാവൂലേ? ഏ, എന്നാ ഒരു ഉമ്മ അച്ചാച്ചന്. ആ.
എന്നാ അച്ഛാ വേഗം പോയിട്ട് വരാം കേട്ടാ.
എന്നാ പിന്നെ പോയിട്ട് വാ.
ചോറ് നനന്ന് നിക്കുന്നില്ല, വേഗം ഇവിടുത്തെ ബസ്സിന് തന്നെ വേഗം പോവാ.
അതെയാ?
ആ.
ഞാൻ പറഞ്ഞാ താഴെ പറഞ്ഞാ?
വേണ്ട, കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വരാം.
ആ, എന്നാ ശരി.
ബസ് ഉണ്ടല്ലോ സമയത്ത്.
ആ, എന്നാ ശരി മോളെ, ബൈ ബൈ. ഓക്കെ.
ഓക്കെ, വാ.
മോളെ, അമ്മമ്മ ചെരുപ്പിട്ട് തരണാ? ഏ, ചെരുപ്പിട്ട് തരണാ? വാ, അമ്മമ്മ ഇട്ട് തരാല. ഓ, ഓള് ഇടുന്നുണ്ടല്ല. വാ, ഓളിട്. ആ, ആടെ ഇരിക്കുന്നു. കൊണ്ടാ കൊണ്ടാ. ആ. ആ, സുന്ദരി ആയിനപ്പാ. മോള് സുന്ദരിയല്ലേ? സുന്ദരി മോളല്ലേ? സുന്ദരി ബാവയല്ലേ? നമ്മളെ സുന്ദരി ബാവയല്ലേ? ടാറ്റാ. ആ. ചാച്ചനൊരു ഉമ്മ കൊടുക്ക്.
ആ.
മോളെ വാ, മുടിയല് ആക്കി തരാല.
അങ്ങ് മഴ പെയ്യുന്നുണ്ട് നേരത്തെ.
ഓ ചെരുപ്പിടുന്നുണ്ടാ? മുടി തരണ്ടേ? ഓ സുന്ദരിയായാ അമ്മന്റെ മോള്.
ആ മറ്റേ കുപ്പായം ഇട്ടൂടെ?
ഈ ഉടുപ്പ വേണ്ടേ? ഇതാ ഇഷ്ടം? ഇത് നല്ല ഉടുപ്പാ. ഇതാരാ വാങ്ങി തന്നേ? അച്ഛ അമ്മ എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരട്ടെ.
ആ, എന്നാ പോയിട്ട് വാ.
ആ പോയിട്ട് വാപ്പാ.
അച്ഛ ടാറ്റ വരാ.
ടാറ്റാ.
ആ, ഒരു
ഫ്ലൈങ് കിസ് എടുത്തേ.
ആ പോയിട്ട് വാ.
Bye bye.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരേ. ആ.
ആ പോയിട്ട് വാ.
ഓയ്,
ഓ എന്തേ?
ചോറായാ?
ചോറായപ്പാ ഇരിക്ക്.
അല്ല, എന്നാ കറി വെച്ചിനെ?
കറി കപ്പക്കല്ലാന്ന് വെച്ചിന്.
ഓ, നിന്റെ വയസ്സിന്റെ കപ്പൊക്കെ ഇത് ഏത് കാലം തുടങ്ങി? ഓ, നന്തോരെ കപ്പത്തായി വെക്കാൻ തോന്നിയത് എന്റെ പരമഭാഗ്യം വിചാരിക്കുന്നു. ഇപ്പൊ എത്ര കാലമായി ഇതന്നെ കൂട്ടുന്നു, ഭാഗ്യം മരവിക്കാൻ തുടങ്ങി.
നല്ലതാന്ന് കപ്പക്ക.
നല്ലതന്നെ, ഇത് കൂട്ടുകാരോട് പിടിക്കല്ല മനുഷ്യന്.
ഇരിക്കപ്പാ, നിങ്ങളിവിടെ ഇരിക്ക്. ഓള് പോയില്ലേ? പിന്നെ ഞാനില്ലേ, ഞാനിവിടെ ചിക്കൻ കൊണ്ടുവന്നിട്ടില്ലേനുവാ.
ആ.
അന്നേരത്ത് രണ്ട് കാലെടുത്ത് വെച്ചിന് ഞാൻ നമുക്ക് തിന്നാൻ.
ഏ.
ഞാൻ അതെന്ത് ചെയ്യണം?
അതൊരു ചതിവല്ലേ?
ചതിവൊന്നല്ല, അനക്കങ്ങനെ തോന്നി ഞമ്മക്കും പൊരിച്ചു തിന്നൂടെ എന്ന് വിചാരിച്ചു.
ആ, അതുകൊണ്ട് അതുകൊണ്ട് നമുക്കൊരു ഗുണായില്ലേ?
ആ അതെ, ഇന്ന് കപ്പൊക്കെ വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞില്ലേ, അതിന് ചിക്കൻ പൊരിച്ചു തിന്നൂടെ?
നല്ലോണം പൊരിയണേ, നല്ലോണം പൊരിയ.
ഞാനിത് ആ ഞാൻ നല്ല മസാലയെല്ലാം ഇട്ട് കുരുമുളക് പൊടിയെല്ലാം ഇട്ടിട്ട് നല്ലോണം പൊരിച്ചിട്ടല്ലോ ആക്കട്ടെ. എന്നിട്ട് ചോറ് തിന്നാ കേട്ടാ.
എന്നാ ഒന്ന് വേഗം നോക്കല്ലേ ചങ്ങായി.
ആ ഞാൻ വരുന്ന് പൊരിക്കട്ടെ.
ആ, ആ, പൊരിക്ക് പൊരിക്ക്, വൃത്തിക്ക് പൊരിയണേ.
ആ ആ ആ
ആ, നല്ല മണം വരുന്നുണ്ടല്ലോ. നല്ലോണം പൊരിക്കണേ, നല്ല മണം അടിക്കുന്നുണ്ട് ഇങ്ങോട്ട്. ആ, ചോറ് തിന്നാൻ എന്ത് സുഖായിരിക്കുന്നു.
ചിക്കൻ പൊരിച്ചിട്ടുണ്ട്. കുറച്ച് തണിയണോ, എന്നാലേ ഒരു കുറച്ച് തണിയണോ, കൂടുതൽ തണിയാൻ പാടില്ല. എന്നിട്ട് തിന്നാ. പൊരിച്ചു വെച്ചിട്ടുണ്ട്.
എനിക്ക് താമസിക്കുന്നിടത്തോളം ഭ്രാന്ത് വരുന്ന വിശന്നിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല.
ഓ രാവിലെ തിന്നിട്ടില്ലേ പലഹാരല്ലോ.
രാവിലെ സമയം 2 മണി കഴിഞ്ഞില്ലേ അപ്പൊ.
അത് കുറച്ച് സമയപ്പാ തണിയേ, എല്ലാം ചൂടോടെ ഇങ്ങനെ പൊട്ടിച്ചു തിന്നുമ്പോ ഒരു ടേസ്റ്റ് തോന്നൂല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ കടിച്ച് കടിച്ചിട്ട്.
കുറച്ച് തണിഞ്ഞിട്ട് ഇങ്ങനെ കടിച്ചു തിന്നാനൊരു രസാന്ന്.
അഞ്ചാട് ചോറെല്ലാം ഇങ്ങോട്ട് മടങ്ങി വരുന്നതാണ്.
എന്ത്? ആര്?
ബസ് കിട്ടിയെന്നു.
ആണോ? അയ്യോ, ബസ് കിട്ടിയിട്ടില്ലേ?
കിട്ടിയിട്ടാണ് ബസ്.
അയ്യോ ഈശ്വര.
എനിക്ക്
ബസ്.
അന്നേരെ തിന്നാ മതിയായിരുന്നു.
അതെ, ഞാൻ വിചാരിച്ചിനാ ഇത്ര വേഗം വരുന്നു, ബസ് ഉണ്ട് എന്നല്ല ഞാൻ വിചാരിച്ചിന്.
അതെന്നാ പറ്റിയത്?
ആർക്കറിയാ എന്നാന്നമ്മോ.
ഞാൻ എടുത്തിട്ടായിരിക്കും ബസ്.
ഇനിയിപ്പോ ഓളെ മുന്നിൽ ഇപ്പൊ ഓടിപ്പോയിട്ട് വെക്കാൻ കയ്യാ? അന്നേരം പൊത്തി വെക്കുന്നെന്ന് വിചാരിക്കൂലേ?
ഓടിപ്പോണ്ടപ്പോ ഞാൻ ശരി തന്നെ.
ആ അയ്യോ എന്റപ്പാ.
എന്തെങ്കിലും
അതെ,
വായി നിനക്ക് വെള്ളം കൊടുത്താൽ
എനക്കുണ്ട്, എനക്കുണ്ട്.
അമ്മേ, ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വന്ന്.
ഇല്ല, ഇല്ല, ബസ് കിട്ടിയില്ലേ?
അല്ല, അതല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്?
ബസ് കിട്ടാനാ? ഇന്ന് ഒരു ബസ്സും ഉണ്ടായിട്ടില്ല. ഇന്ന് ബസ് സമരാന്ന് പോലും ആരാ അറിയുന്ന്?
ഇതാരാ അറിയുന്നത്?
വെറുതെ കുഞ്ഞിനെല്ലാം കൂട്ടിട്ട് നടന്ന് ക്ഷീണിച്ച് ആക്കെ വിശന്ന് പൊരിയുന്ന്.
ആ അതെ അതെ അതെയാ.
നമുക്ക് ചോറ് തിന്നാ? ഏ,
അന്നേരെ നമ്മള് പറഞ്ഞിട്ടില്ല ചോറ് തിന്നിട്ട് പോയാ മതിയത്.
ചോറിന് പോയാ മതി പറഞ്ഞിട്ടില്ലേ?
നീയല്ലേ പറഞ്ഞത് ഇപ്പം തന്നെ പോണെന്ന്. സാരമില്ല, ഞാൻ പറഞ്ഞു തരാം.
നടന്ന് ക്ഷീണിച്ചപ്പാ
മോനോ, ബസ്
അല്ലേ?
അയ്യോ
കിട്ടിയിട്ടില്ലേ?
ബസ് സമരാന്നാരൊന്നും പറയുന്ന ഫോണില് പോലും കണ്ടില്ലല്ലോ.
അതെ, എന്താ
ശ്ശേ, ആ വിശന്ന് പൊരിയുന്നു. നിങ്ങൾ പറഞ്ഞിട്ട് കേട്ടാ മതിയായിരുന്നു, തിന്നിട്ട് പോയാ മതിയായിരുന്നു.
എന്നാ അതന്നെ പറയുന്നത്, മൂത്താള് ചൊല്ലുന്നത് കേൾക്കണമെന്ന് മനസ്സിലായോ?
സത്യം അതന്നെ. ഏതായാലും ഞാൻ ചോറ് തിന്നിട്ട്
അല്ലെങ്കിലും ഈ ചോറ് തിന്നുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഒരു കുറച്ച് ഭക്ഷണം കഴിക്കാൻ നമ്മൾ പോയി കഴിഞ്ഞാൽ പോയ വഴിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടൂല.
അങ്ങനെ ഇല്ലതാണല്ലേ?
ആ അങ്ങനെ.
അതന്നെ, ഭക്ഷണത്തിന് മുന്നേ പോവാൻ പാടില്ല.
ഇപ്പൊ അനുഭവത്തിൽ മനസ്സിലായാ?
അതെ.
എന്നാ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് അകത്ത് പോയിട്ട് ചോറ് തന്നെ.
ആ
ചോറ് വിളമ്പിട്ട്
എന്നാ ഞാൻ വിളമ്പി തരണ?
വേണ്ടമ്മ, ഞാൻ എടുത്തോളാം.
അമ്മ വിളമ്പിത്തരും.
വേണ്ട, ഞാൻ എടുത്തോളാം. നമുക്ക് ചോറ് തിന്നാ?
അതാ, എന്നാ പിന്നെ കുഞ്ഞിക്ക് കൊടുക്ക് വേഗം.
ആ
ആ, നമുക്ക് ചോറ് തിന്നാ അല്ലേ?
ആ എന്നാ കുഞ്ഞിക്ക് കൊടുക്ക്.
ആ
ഇല്ല, നമ്മളെ ചിക്കൻ കാലിപ്പം പോവാ.
ആ ആ കാണുന്നില്ലപ്പോ.
ഞാൻ ഉള്ളോട്ടാ വെച്ചിന്, കാണൂലായിരിക്കും. നമുക്ക് വയ്യ തിന്ന, ഇപ്പൊ തിന്നണ്ട, വയ്യ തിന്ന. എന്താ മോളെ? ചിക്കനാ? എന്താ? ഏടാ ഏടാ പാടുവാ.
മോളല്ലേ?
അമ്മ തിന്നുന്നുണ്ടാ? ചിക്കനാ? ഇതിനകത്താ അതും പോയി.
അത് അന്നേരം അവള് പോയ പോലെ തന്നെ ആ ചോറ് വിളമ്പി തരാനേ ഇരുന്നു.
ഞാൻ കുറച്ച് തണിയട്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ആ, പിന്നെ എന്ത് തന്നെയാണ്.
തണിഞ്ഞിട്ടാവുമ്പോ ഇങ്ങനെ കടിച്ച് കടിച്ച് തിന്നാനാന്ന് വിചാരിച്ച്.
ആ, ശരി. ആ,
എന്താ ചെയ്യാ, ഓരോ ചിക്കൻ കാലിനും ഓരോ വായിൽ പോണ്ട യോഗമുണ്ട്.
അത് അതെല്ലാം അങ്ങനത്തെ തൊണ്ടക്ക് ഭാഗ്യമുണ്ടെങ്കിലേ തന്നെ കിട്ടും.
നമ്മളെ വായിൽ പോണ്ട യോഗമില്ല. അതെ, അത് ശരിയാണ്.
പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഒന്നും കാര്യമില്ല.
നമുക്ക് പിന്നെ അപ്പങ്ങളും കാല് കുത്തി തീരുമാനിക്കാം.
വേണ.
നല്ല ചിക്കൻ അല്ലേ? എന്റെ അമ്മ, എന്നാ ചിക്കൻ കാലെല്ലാക്കി വെച്ചിട്ടുണ്ടായിനല്ലേ? എന്നാ ടേസ്റ്റ് ഉണ്ടായിനെന്നറിയാ.
അത് നീ എടുത്താ?
ആ തിന്നു, രണ്ടും തിന്നു. ഒന്ന് ഇവളും തിന്നു, ഒന്ന് ഞാനും തിന്നു. ഞാൻ വെച്ചു നിങ്ങൾ തിന്നിട്ടില്ലായിരുന്നു.
ഇല്ല, നമ്മള് തിന്നാ.
അയ്യോ, നിങ്ങൾ തിന്നോന്നല്ലേ ഞാൻ വിചാരിച്ചേ. അയ്യോ, ഞാൻ ചോദിക്കാനോടാ. അതിന്റെ ആ ചിക്കന്റെ ടേസ്റ്റ് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ തിന്നുപോയി.
നമ്മളിതും പൊളിച്ചു വെച്ചതുണ്ടല്ലോ വിദ്യാർത്ഥി ഇങ്ങനെ ഇവിടെ കപ്പൊക്കെ തിന്ന് തിന്ന് കപ്പൊക്കെ ഇന്നെങ്കിലും ഒരു മോശം കിട്ടുന്ന വെച്ചിട്ട് ആ ചിക്കൻ കാലുണ്ടല്ലോ എന്നുള്ളൊരു മനസമാധാനത്തിൽ ഇങ്ങനെ ഇരുന്നായിരുന്നു. അപ്പൊ അതും പോയി. പോട്ട് നീ ആ കപ്പൊക്കെ കറിയെങ്കിലും എടുത്തിട്ട് കുറച്ച് ചോറ് വാ.
വാ, കപ്പൊക്കെ നമ്മക്ക് വിധിച്ചത്.
കപ്പ
അല്ലമ്മേ, ഈടെപ്പ ചിക്കൻ വാങ്ങിയനി. ഞാനിപ്പ അങ്ങ് പോയതല്ലേ ഇല്ലോ. അതിനിടയിൽ ചിക്കൻ വാങ്ങലും പൊരിക്കലും എല്ലാം കഴിഞ്ഞിനല്ല.
അത്
എനക്ക് മനസ്സിലായി.
മനസ്സിലാവാനൊന്നുമില്ലപ്പ, നിങ്ങൾ ഞാൻ പോയതല്ലേ.
സത്യം പറയാലോ, ഞാൻ അതിന്റെ ടേസ്റ്റ് കൊണ്ട് തിന്നു പോയതാ.
പോട്ട് സാരമില്ല,
ആ പോട്ടെ, സാരമില്ല.
അയ്യോ,
പോട്ട് സാരമില്ല.
അതിന്റെ
നമ്മക്ക് കപ്പക്കാ വിധിച്ചത്.
അതെ,
ആ,
എന്നാ ഞാൻ ചോറ് വിളമ്പി തരട്ടെ?
വേണ്ട, നമ്മള് പിന്നെ തിന്നോളൂ.
നമുക്ക് വിധിച്ചതേ കിട്ടൂ.
അതെ, അത് ശരിയാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് കൊണ്ടുവന്നാലാക്കാനോ നമുക്ക് തിന്നാന്റെ ഒരു യോഗം കൊണ്ട് മാത്രമേ നമുക്ക് കിട്ടൂ.
അതെ, അത് ശരിയാണ്.
അല്ലെങ്കിൽ പിന്നെ ഓടിപ്പം മടക്കി വരണ.
ആവശ്യമില്ല.
ആ ചിക്കൻ കാല് പോണ്ടത് എന്റെ വയറ്റിലായിരുന്നു. പിന്നെ പറഞ്ഞിട്ട്
അതാ അതാ
അതെ, അതാണ്.
കാര്യമില്ലല്ലോ.
എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതാണ് ഓളെ തൊണ്ടഭാഗ്യം തൊണ്ടഭാഗ്യം എന്ന് പറയുന്നത്.
അതെ,
ഉം ഉം.
ഏതായാലും രണ്ടും മക്കളും തിന്നല്ല,
ആ തിന്നു.
ആ, സമാധാനം.
സന്തോഷമുണ്ട്. സന്തോഷമുണ്ട് മോളെ. ടേസ്റ്റ് ഉണ്ടാ ചിക്കനൊക്കെ?
ചിക്കൻ കാൽ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ.
സൂപ്പറാണോ?
ആ.
ആ, സൂപ്പർ സൂപ്പർ അല്ലേ?